kpcc അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് k sudhakaran മാറുമ്പോൾ പ്രതിപക്ഷ നേതാവ് മാറുമോ എന്നായിരുന്നു അടുത്ത കാലം വരെ Congress ഇനെ ചുറ്റിപ്പറ്റി ഉയർന്ന ചോദ്യം. എന്നാൽ k സുധാകരന്റെ സ്ഥാനമാറ്റത്തോടെ Congress അഭ്യുദയകാംക്ഷികൾ പോലും ഉയർത്തിയ ചോദ്യം എവിടെയോ പോയി മറഞ്ഞു. kpcc അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള പരസ്യപ്പോരെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെയുള്ള പ്രത്യക്ഷ വാക്കുതർക്കം മാധ്യമങ്ങൾക്ക് മുൻപാകെ മറനീക്കി പുറത്തു വന്നതും കേരള രാഷ്ട്രീയം കണ്ടതാണ്. എന്നാൽ അതൊന്നും തന്നെ കേരള രാഷ്ട്രീയത്തിൽ എളുപ്പത്തിൽ മറക്കാനും സാധിക്കില്ല. അതെല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിൽ കെട്ടടങ്ങിയെന്ന് പ്രതിഫലിപ്പിക്കാനും നേതാക്കളുടെ ശ്രമം ഒരു പരിധിവരെ വിജയം കാണുകയും ചെയ്തു. തലപ്പത്തുനിന്ന് സുധാകരനെ മാറ്റാനുള്ള തന്ത്രമായി vd satheesan അനുകൂലികൾ ഉയർത്തിയതാണോ ഇങ്ങനെയൊരു ചോദ്യമെന്നതിലും സംശയം ജനിപ്പിക്കത്തതായ കാരണങ്ങളുണ്ട്. പല വേദികളിലും വെച്ച് സുധാകരനെതിരെ വാക്കുകൾ കൊണ്ട് ഒളിയമ്പ് ചെയ്യാൻ സതീശനോളം പോന്ന മറ്റൊരു നേതാവില്ലെന്നതും കേരളം കണ്ടതാണ്. ഉപതെരഞ്ഞെടുപ്പുകൾക്ക് പിന്നാലെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നതിൽ സതീശനും കൂട്ടരും ഉയർത്തിയ വാദം ഹൈക്കമാൻഡ് പടിവരെ കയറിയതുമാണ്. തുടക്കത്തിൽ സുധാകരനോട് ചാഞ്ഞു നിന്ന kc venugopal MP വരെ പിന്നീട് സുധാകരനെതിരാക്കി മാറ്റാൻ പ്രതിപക്ഷ നേതാവിനും സംഘത്തിനും ഏറെയൊന്നും പണിപ്പെടേണ്ടി വന്നില്ലെന്നതും യാഥാർത്ഥ്യം. പ്രശ്നം രൂക്ഷമായപ്പോൾ ഹൈക്കമാൻഡ് പ്രതിനിധിയായി എത്തിയ ദീപാദാസ് മുൻഷി കേരളത്തിലെത്തി കാര്യങ്ങളറിയാൻ തുടക്കത്തിൽ ഘടകകക്ഷി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച ഇതിനു വേണ്ടിയുമായിരുന്നു. ഇവിടെയും വി ഡിക്ക് തന്നെ മുൻതൂക്കം ലഭിച്ചു. തന്റെയും മറ്റുള്ളവരുടെയും ഉള്ളിലെ കാര്യങ്ങൾ മുറ പോലെ പ്രതിപക്ഷ നേതാവ് അവതരിപ്പിക്കുകയും ചെയ്തു. പാർട്ടിക്കുള്ളിലെ വിരലിലെണ്ണാവുന്ന സുധാകരൻ അനുകൂലികളാവട്ടെ എതിർവിഭാഗം ഒരുക്കിയ കുഴിയിൽ വീണതോടെ ചിത്രം പൂർണ്ണമായി. സമീപകാലത്ത് kpcc ഓഫീസിൽ നടന്ന പുതിയ അധ്യക്ഷന്റെ പദവി ഏറ്റെടുക്കൽ ചടങ്ങിൽ വരെ സതീശനും സുധാകരനും ചിരി പടർത്തി മുന്നിൽ നിന്നെങ്കിലും ശരീരഭാഷ അത്ര സുഖകരമുള്ള കാഴ്ചയായിരുന്നില്ല. kmuraleedharan ന്റെ മുനവെച്ചുള്ള വാക്കുകൾ മാത്രം മതി Congress ഇന്റെ ഗ്രാഫ് താഴോട്ടെന്ന ഉദാഹരണത്തിലൂടെ വിശദമാക്കിയ ഈ മുരളീധരന്റെ വാക്കുകൾ അത്ര പെട്ടെന്നൊന്നും Congress ഇന് പിടികിട്ടിയതുമില്ല. ഇതേ വേദിയിൽ ഇതിനിടെ ഉയർന്ന മറ്റൊരു വിലാപം കൊടിക്കുന്നിൽ സുരേഷിന്റെ ദളിത് വിവേചനമായിരുന്നു. kpcc അധ്യക്ഷ സ്ഥാനത്തേക്ക് ദളിത് വിഭാഗങ്ങളെ പരിഗണിക്കുന്നില്ലെന്നായിരുന്നു കൊടിക്കുന്നിലിന്റെ കരച്ചിൽ. കണിച്ചുകുളങ്ങരയിലും പെരുന്നയിലും പാണക്കാടുമെല്ലാമായി Congress നേതാക്കൾ തെക്ക് വടക്ക് സന്ദർശനം നടത്തുമ്പോൾ കൊടിക്കുന്നിൽ ഉയർത്തിയ ചോദ്യം ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. പക്ഷേ അതിലൊരു കഴമ്പുമില്ലെന്ന് മുതിർന്ന നേതാക്കൾ തന്നെ തള്ളിയാൽ പാവം കൊടിക്കുന്നിലിനും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. വേദികളിൽ ഇത്തരം കാര്യങ്ങൾ പാടി നടക്കാമെന്ന് മാത്രം. എന്തായാലും പുതിയ അധ്യക്ഷനും വർക്കിംഗ് പ്രസിഡന്റുമാരും കൺവീനറും എത്തിയതോടെ വി ഡിയുടെ സ്ഥാനമാറ്റം ഇനി അത്രയൊന്നും എളുപ്പത്തിൽ പൊങ്ങിവരില്ലെന്നും ഉറപ്പാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തതോടെ കാര്യങ്ങൾ സതീശന് അനുകൂലം. എന്നാലും പാർട്ടിക്കൊപ്പം നീങ്ങുമെന്ന് സുധാകരൻ പറയുമ്പോഴും പാർട്ടിയെ വെട്ടിലാക്കാൻ പോകുന്ന എന്തെങ്കിലും കയ്യിൽ കരുതിയിട്ടുണ്ടാകുമെന്ന് സുധാകരൻ അനുകൂലികൾ പറയുന്നുമുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് വരെ പ്രതിപക്ഷ നേതാവിനെ ആശ്വസിക്കാം.